സർ, രാവിലെ കുറേ തൊണ്ടും ചിരട്ടയുമൊക്കെ കത്തിച്ചു. എത്ര വീടുകളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും? ഒന്നാം തരം മെത്തനോൾ റോ മെറ്റീരിയൽസ് അല്ലേ പാഴായി പോകുന്നത്? അതെ എന്നുത്തരം. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. സെയിലിംഗ് കമൻട്രിയുടെ എന്നത്തെയും കാഴ്ചപ്പാട് vizhinjam പദ്ധതി കൊണ്ട്, തുറമുഖം കൊണ്ട് ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവന് പോലും പ്രയോജനമുണ്ടാകണം എന്നതാണ്. അതിനുവേണ്ടിയുള്ള അന്വേഷണമാണ് ഓരോ ദിവസവും കഴിഞ്ഞ ഇത്രയും നാളുകളായിട്ടും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ പരതിയുള്ള അന്വേഷണമാണ് നടത്തുന്നത്. തുറമുഖം എങ്ങനെയൊക്കെ നമുക്ക് വയബിളാക്കാം, എങ്ങനെയൊക്കെ അതിൽ നിന്ന് പ്രയോജനമുണ്ടാക്കാം എന്നുള്ളതാണ് എല്ലാ കാലത്തെയും അന്വേഷണം. അത് തന്നെ ഇപ്പോഴും തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാല്, ഏകദേശം കൃത്യം ഒരു വർഷം, കൃത്യം രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിന് നിർമ്മാണം ആരംഭിച്ച ഒരു കപ്പൽ നീറ്റിലിറക്കി. രണ്ട് വർഷം തികയുന്നതിന് മുമ്പ് നീറ്റിലിറക്കി. നമ്മളെല്ലാത്തരം കപ്പലുകളെക്കുറിച്ചും അറിഞ്ഞു, പഠിച്ചു, വായിച്ചു. പ്രത്യേകിച്ച് നമ്മൾ നോക്കുന്നത് വിഴിഞ്ഞത്ത് വരാൻ സാധ്യതയുള്ള കണ്ടെയ്നർ മദർ വെസൽസും ഫീഡർ വെസൽസുമാണ്. പിന്നെ അതുകൂടാതെ ബൾക്ക് കാരിയർ, ടാങ്കേഴ്സ്, ഇവയെല്ലാം മെത്തനോളിൽ ഓടുന്നവ എല്ലാം നമ്മൾ പഠിക്കാൻ ശ്രമിച്ചു, കാണാൻ ശ്രമിച്ചു. ഏറ്റവും ഒടുവിൽ ഒരു വിവരം കിട്ടുന്നത് ക്രൂയിസ് വെസൽ, ഇത് നാളെ വിഴിഞ്ഞത്ത് വരാം. അങ്ങനെ ഒരു ക്രൂയിസ് വെസലും അവസാനം മെത്തനോളിലോട്ട് കടന്നിരിക്കുന്നു. Finnish ship builder Meyer Turku has delivered Mein Schiff seven, a methanol ready cruise ship, to German cruise line T U I Cruises. T U I ക്രൂയിസസിനെ കുറിച്ച് നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട്, പലപ്പോഴും നമുക്കറിയാവുന്ന ഒരു ബ്രാൻഡാണത്. അവർക്ക് വേണ്ടിയാണ്, ഫിന്നിഷാണ്, ഫിൻലൻഡ്, ഫിൻലൻഡിൽ നിർമ്മിച്ച ക്രൂയിസ് വെസലാണ് നീറ്റിലിറക്കിയ കഥയാണ്. എൻ്റെ പേര് മൈൻ ഷിഫ് സെവൻ എന്നാണ്. ഒരു സീരീസ് ഓഫ് കപ്പലുകളാണ്. അതിൽ ഏഴാമത്തെ കപ്പലാണ് മൈൻ ഷിഫ്. മെത്തനോളിൽ ഉപ മെത്തനോൾ ഉപയോഗിച്ചുകൊണ്ട് ഓടുന്ന കപ്പലാണ്. എന്തുകൊണ്ടാണ് ഈ മെത്തനോളിൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്? ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് തോന്നാം, ആവർത്തന വിരസത തോന്നാം. മുപ്പത് കൊല്ലത്തെ ആവർത്തന വിരസതയ്ക്കൊടുവിലാണ് vizhinjam പദ്ധതി നമ്മളിങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. അതുപോലെ ഈ തുറമുഖത്ത് നിന്ന് മെത്തനോൾ കയറ്റുമതി ചെയ്യുന്ന ഒരു ദിനമാണ്. അതും എങ്ങനെ മെത്തനോൾ ഒരു ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റായി, വ്യാവസായിക ഉൽപ്പന്നമായി വളരെ വേഗത്തിൽ നടത്താം, ഉൽപ്പാദനം നടത്താം. അവിടെ അതല്ല നമ്മുടെ കാഴ്ചപ്പാട്. ഏറ്റവും പാവപ്പെട്ടവൻ്റെ വീട്ടിൽ നിന്നുള്ള മാലിന്യവും അഗ്രികൾച്ചർ വേസ്റ്റും ഉപയോഗപ്പെടുത്തി ഹൈലി ഡീസെൻട്രലൈസ്ഡായിട്ട് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത് കയറ്റുമതി ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അങ്ങനെയാണ് തുടക്കത്തിൽ ഒരു ചോദ്യം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്രജ്ഞനോടാണ് ചോദിച്ചത്. ഞാൻ പേരെപ്പോഴും എപ്പോഴും പറയുന്നില്ല. ഞാൻ രാവിലെ ചെയ്തതാണ്, കുറേ തൊണ്ടും ചിരട്ടയൊക്കെ എടുത്ത് കത്തിച്ചപ്പോൾ എനിക്ക് തോന്നി ഞാൻ ചെയ്യുന്ന ഏറ്റവും ഒരു വലിയൊരു പാതകമാണല്ലോ. പക്ഷെ നിവൃത്തിയില്ല. മഴക്കാലത്ത് ഇതെല്ലാം കൂടി കിടന്നാൽ വെള്ളം കെട്ടി നിന്ന് കൊതുകുകൾ പെരുകി നമുക്ക് മാത്രമല്ല പരിസരവാസികൾക്കും ബുദ്ധിമുട്ടാകും, രോഗങ്ങളാകും. അതുകൊണ്ട് അവയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള ഏക മാർഗം അവയെ കത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്ത ഒരു കുറ്റബോധത്തിൽ നിന്നാണ് ഉടനെ തന്നെ ഞാൻ വന്നൊരു മെസ്സേജ് ഇട്ടു, ഞാൻ മാത്രമല്ല കേരളം മുഴുവൻ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ടാവും, ഇത് മെത്തനോളിൻ്റെ റോ മെറ്റീരിയൽ അല്ലേ? കൃത്യമായും അത് റോ മെറ്റീരിയൽ തന്നെയാണ്, പക്ഷെ നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞൻ മാത്രമാണ്. അതിനൊരുപാട് പൊളിറ്റിക്കലായിട്ട് ഒരുപാട് പിന്തുണ നൽകിയാൽ മാത്രമേ ആ ഒരു തിയറി ടെക്നോളജിയായിട്ട് മാറി ഉൽപ്പന്നമായി മാറുകയുള്ളൂ. പക്ഷെ അത്തരത്തിലൊരു പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നിരാശരാവണ്ട, നമ്മുടെ ശ്രമം വീണ്ടും തുടരാം. Mein Schiff seven can also run on methanol, which will make the ship's propulsion power almost carbon dioxide neutral with the green methanol of the future. The eco-friendly cruise ship is equipped with Aura Marine methanol fuel supply system. നമ്മൾ ആൽഫ ലാവലിൻ്റെ കഥ പറയുന്നുണ്ടല്ലോ. മെയിൻ എഞ്ചിന് പുറമെ ഇതിൻ്റെ ഒരു supply system, fuel supply system നൽകുന്ന ആൽഫ ലാവൽ പോലുള്ള ഒരു കമ്പനിയാണ് ഓറ മറൈൻ. അവരാണ് ഇതിൻ്റെ ഈ കപ്പലിലെ ഫ്യൂവൽ സപ്ലൈ സിസ്റ്റം നൽകിയിരിക്കുന്നത്. അപ്പോൾ ആഗോളതലത്തിൽ വമ്പൻ കമ്പനികളെല്ലാം ഈ രംഗത്ത് കടന്നു വരികയും അവരവരുടെ ടെക്നോളജി പ്രൂവ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തരം കപ്പലുകളിലും മെത്തനോൾ ഫ്യൂ ഏറ്റവും ലീഡിംഗ് ആയിട്ട് നിൽക്കുന്നത് ഇപ്പോൾ മെത്തനോൾ തന്നെയാണ്. പല ആവർത്തി പറഞ്ഞ കാര്യമാണ്. എൽ എൻ ജി ഉണ്ട്, പക്ഷേ എൽ എൻ ജിയേക്കാൾ കൂടുതൽ പുതിയ കപ്പലുകൾ നിർമ്മിക്കുന്നത് ഇപ്പോൾ മെത്തനോൾ ബേസ്ഡ് ആണ്. റിട്രോഫിറ്റിംഗ് ഉൾപ്പെടെ നടത്തുന്നത് മെത്തനോൾ ബേസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫ്യൂവലിൻ്റെ കഥ, അങ്ങനെ ഒരു കപ്പലിൻ്റെ കഥ വരുമ്പോൾ വളരെയധികം താല്പര്യത്തോടെയാണ് സെയിലിംഗ് കമൻട്രി അതിനെ പിന്തുടരുന്നതും പ്രേക്ഷകരിൽ അറിയിക്കാൻ ശ്രമിക്കുന്നതും. Flying the flag of Malta, മോൾട്ടയിൽ register ചെയ്യപ്പെട്ട മോൾട്ട ഫ്ലാഗ്ഡ് കപ്പലാണ്. The new building features a length of three one six meters, മുന്നൂറ്റി പതിനാറ് മീറ്റർ നീളം, and width of thirty five point eight meters, മുപ്പത്തിയഞ്ച് പോയിൻറ്റ് എട്ട് മീറ്റർ വീതി. It can accommodate up to two thousand eight hundred and ninety four passengers, almost മൂവായിരം passengers and thousand four hundred and forty seven crew members. അപ്പോൾ ഏകദേശം നാലായിരം നാലായിരത്തി അഞ്ഞൂറോളം വരാവുന്നവരെ കയറ്റാവുന്ന ഒരു ക്രൂയിസ് വെസലാണ് ഭാഗ്യമുണ്ടെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്ത് അടുപ്പിക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് ഒരു ദിവസം നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ രൂപ ഓരോ വീട്ടിലും പാവപ്പെട്ട അമ്മമാർക്ക്, പ്രായം ചെന്നവർക്ക് മരുന്ന് വാങ്ങാൻ, അവരുടെ ചെറിയ ചെറിയ ചെലവുകൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ അവർക്ക് വിഴിഞ്ഞം പദ്ധതി കാരണം ഞങ്ങൾക്കും പ്രയോജനമുണ്ടാകുന്നു എന്ന് പറയുന്ന ഒരു സന്തോഷ നിമിഷത്തിനു വേണ്ടിയാണ് നിരന്തരം നിരന്തരം ഈ മെത്തനോൾ കഥകൾ പ്രേക്ഷകരുടെ മുമ്പാകെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ശ്രമവും പാഴായി പോകില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇത്തരം റിപ്പോർട്ടുകൾ തേടി സെയിലിംഗ് കമൻട്രി യാത്ര തുടരുന്നത്. സർക്കാരിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ എന്നതിനെക്കുറിച്ചുള്ള ഇന്നലത്തെ റിപ്പോർട്ടിന് നിരവധി പ്രതികരണങ്ങളുണ്ടായി. ഒരു ശ്രോതാവ്, ഒരു പ്രേക്ഷകൻ ഗൾഫിലാണ്. അദ്ദേഹം അവിടെ നിന്ന് അയച്ചു തന്ന ഒരു ഓഡിയോ ക്ലിപ്പ് സെൽഫ് എക്സ്പ്ലനേറ്ററിയാണ്, പ്രത്യേകിച്ച് അതിനൊരു വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നലത്തെ റിപ്പോർട്ടിനോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
സാർ, ഇന്നത്തെ വീഡിയോ കണ്ടു വലിയ രസകരമായി തോന്നി. കാരണം ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ മുടക്ക് മുതൽ മുടക്കി ചെയ്യുന്ന പ്രസ്ഥാനത്തിന് രണ്ടായിരത്തഞ്ഞൂറ് പേരെ ജോലിക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് കണക്കാ? എന്നാൽ പിന്നെ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ രണ്ടായിരത്തഞ്ഞൂറ് പേർക്ക് വീതിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും കിട്ടുമല്ലോ മൂന്ന് കോടി കൂടുതൽ. അതല്ലേ നല്ലത്? ഇതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ടൊരു ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്മിറ്റി മാതിരി ഒരിത് ചേർന്നിട്ട് നമ്മൾ ഗവൺമെൻറ്റിന് പ്രപ്പോസ് ചെയ്യുക. എൻ്റെ കണക്കനുസരിച്ചിട്ട് ഒരു അഞ്ച് ലക്ഷം പേർക്കെങ്കിലും ഈസിയായിട്ട് ജോലി കിട്ടും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ. അത് പത്ത് വർഷമാകുന്നുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം പേർക്കും കിട്ടും. അതിനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അനേക സ്ഥലങ്ങൾ വേസ്റ്റ് ലാൻഡായിട്ട് കിടപ്പുണ്ട്. അത് ഫ്രീ സോണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനേക കമ്പനികൾ അവിടെ വരും. ഒരു അഞ്ച് ഫ്രീ സോണായിട്ട് തരംതിരിച്ച് ഇലക്ട്രോണിക്സിനൊന്ന്, മറ്റേ സ്റ്റേഷനറി പ്രൊഡക്റ്റ്, പിന്നെ ബാക്കി chemical and paints, spare parts, electronics, ഇങ്ങനെയുള്ള വെജിറ്റബിൾ, ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾസ്, ഇങ്ങനെ പല സോണുകളായിട്ട് തിരിച്ച് അഞ്ച് ഫ്രീ സോൺ ഉണ്ടാക്കാമെന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ജോലി കിട്ടും. ഇതൊന്നും ഇവർക്കാർക്കും അറിയില്ല, എനിക്കറിയില്ല. അങ്ങനെ ഒരു സജഷൻസ് ഒരു കമ്മിറ്റി നമ്മൾ ഫോം ചെയ്ത് ആ കമ്മിറ്റിയിൽ നമുക്ക് വരുന്ന ഉയർന്നു വരുന്ന കാര്യങ്ങൾ പ്രപ്പോസൽ, ഇൻ്റർനാഷണൽ കമ്പനികൾ നമുക്ക് വേണ്ടി ഇങ്ങനെ സ്ഥലം ചോദിക്കുമ്പം അവർക്ക് തന്നെ പ്രപ്പോസ് ചെയ്യും.